യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ക്രിസ്മസിനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ മംഗളവാർത്ത സ്വീകരിച്ചതിന് ശേഷം പരിശുദ്ധ അമ്മ ചെയ്ത ആദ്യത്തെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയൊമ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ തിടുക്കത്തിലുള്ള ഒരു യാത്രയാണ്. മംഗളവാർത്ത സ്വീകരിച്ചതിന് ശേഷം പരിശുദ്ധ അമ്മ എലിസബത്ത് അമ്മയെ സഹായിക്കാൻ പോവുകയാണ്. പരിശുദ്ധ അമ്മ എല്ലാവരെയും സഹായിക്കുന്നവളാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതാണ് നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പരിശുദ്ധ അമ്മയെ എലിസബത്ത് അമ്മ വിളിച്ചിട്ടില്ല, സഹായം ആവശ്യമുണ്ടെന്ന് അറിയിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയാണ് എലിസബത്ത് അമ്മയ്ക്ക് സഹായം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞ് ചോദിക്കാതെ തന്നെ അങ്ങോട്ട് യാത്രയാകുന്നത്. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങളിൽ ഗബ്രിയേൽ ദേവദൂതൻ മംഗളവാർത്ത അറിയിച്ചതിനിടയിലാണ് എലിസബത്ത് അമ്മയുടെ കാര്യം പറഞ്ഞത്. ഇത് കേട്ട അറിവിൻ്റെ വെളിച്ചത്തിലാണ് പരിശുദ്ധ അമ്മ യാത്രയാകുന്നത്. എലിസബത്ത് അമ്മ വിളിച്ചിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല. തൻ്റെ ബന്ധുവായ എലിസബത്ത് അമ്മയ്ക്ക് സഹായം ആവശ്യമുണ്ടെന്ന് തിരിച്ചറിയുന്നു. പ്രായത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നത് കൊണ്ട്, ആറാം മാസമായിരിക്കുന്നത് കൊണ്ട് അവർക്ക് സഹായം ആവശ്യമായിരിക്കാമെന്ന് മനസ്സിലാക്കി പരിശുദ്ധ അമ്മ പുറപ്പെടുകയാണ്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത. ആവശ്യം കണ്ടറിഞ്ഞ് അങ്ങോട്ട് ചെന്ന് സഹായിക്കുന്നു. സഹായം ചോദിക്കുന്നത് വരെ കാത്തിരുന്ന് സഹായം അവർ ചോദിച്ചതിന് ശേഷം പ്രതികരിക്കുന്ന രീതിയല്ല, ആവശ്യം കണ്ടറിഞ്ഞ് സഹായിക്കുന്ന രീതി. ഇത് തന്നെയാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീഞ്ഞു തീർന്നു പോയപ്പോൾ ആരും പരിശുദ്ധ അമ്മയോടത് പറഞ്ഞില്ല. പരിശുദ്ധ അമ്മയാണത് മനസ്സിലാക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്തത്. യേശുവിൻ്റെ അടുത്തേക്ക് പോയി അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ് അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നു. ഈ ക്രിസ്മസിൻ്റെ അവസരത്തിൽ മറ്റുള്ളവരിലേക്ക് നീങ്ങുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യരോടുകൂടെ ആയിരിക്കാനാണ്. നമ്മളെല്ലാവരും ഈ ക്രിസ്മസിൻ്റെ അവസരത്തിൽ മറ്റുള്ളവരിലേക്ക് നീങ്ങുവാനും അവരെ സഹായിക്കുവാനും വിളിക്കപ്പെട്ടവരാണ് എന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സഹായത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും സഹായം ചോദിച്ചാൽ അവർക്ക് സഹായമുണ്ട് എന്ന് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ നാം ചെയ്യാമെന്നല്ല, മറിച്ച് അവരുടെ സഹായം അവർക്ക് ആവശ്യമുണ്ടെന്ന് കാണുമ്പോൾ അവരിലേക്ക് പോയി അവർ ചോദിക്കുന്നവരെ കാത്തിരിക്കാതെ പ്രതികരിക്കുക, അവർക്ക് സഹായം നൽകുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ ക്രിസ്മസ് സന്ദർഭത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ നമ്മളും മറ്റുള്ളവരിലേക്ക് തിടുക്കത്തിൽ യാത്ര ചെയ്യുന്നവരായി അവരുടെ സഹായത്തിന് വേണ്ടിയുള്ള അവരുടെ അപേക്ഷയ്ക്ക് കാത്തു നിൽക്കാതെ അവരെ സഹായിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.